പരീക്ഷ പേപ്പർ എത്താത്തതിനെ തുടർന്ന് കണ്ണൂർ സർവകലാശാല ആസ്ഥാനത്ത് വാഴവെച്ച് KSU പ്രതിഷേധം. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. KSU പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് നീക്കി.
KSU, KSU. എവിടെ എവിടെ ചോദ്യ പേപ്പർ?
എവിടെ എവിടെ ചോദ്യ പേപ്പർ?
മറുപടി പറയൂ അധികാരികളെ.
മറുപടി പറയൂ അധികാരികളെ.
മറുപടി പറയൂ അധികാരികളെ.
മറുപടി പറയൂ അധികാരികളെ.
ഇവിടെ നടക്കുന്നത് വലിയ ദുരൂഹതയാണ്. ഇവിടെ നടക്കുന്ന ദുരൂഹമായ കാര്യങ്ങളെ പറ്റി കൃത്യമായ അന്വേഷണം വേണം. എല്ലാ തോന്യവാസങ്ങളും സഹിച്ചു മുന്നോട്ട് പോകേണ്ടുന്ന ഗതികേടിലാണ് ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കകത്ത് കീഴിലെ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോ, പ്രിയപ്പെട്ട അധികാരികളെ, നിങ്ങളൊന്ന് ആലോചിക്കണം. സമരങ്ങൾ തുടർക്കഥയായി മുന്നോട്ട് പോകുമ്പോ എല്ലാ കാലത്തും നീതിയുക്തമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ അത് പഠിപ്പിക്കാൻ KSU രണ്ടും കൽപ്പിച്ചിറങ്ങുമെന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ പരീക്ഷ കൺട്രോൾ ഉണ്ടോ? പരീക്ഷ കൺട്രോളർ പോലും ഇവിടെ നിന്ന് ഇല്ലാത്ത സാഹചര്യത്തിൽ അത് പിന്നെ അതിന്റെ അധിക ചുമതല രജിസ്ട്രാർക്ക് കൊടുത്തിരിക്കുന്നു. പാവം രജിസ്ട്രാർ എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു പരീക്ഷ നടത്താൻ വേണ്ടി പോലും സാധിക്കാത്ത നിലയിൽ, ഗതികെട്ട നിലയിൽ ഈ യൂണിവേഴ്സിറ്റിക്കകത്തുള്ള അധികാരികൾ മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, വേദനയോടുകൂടിയാണ് പറയുന്നത്. ഈ പ്രതിഷേധം ഒരു സൂചന മാത്രമാണ്. ഈ നിലയിൽ പരീക്ഷ നടത്തിപ്പുമായി ഒരു ഉത്തരവാദിത്വമില്ലാതെ മുന്നോട്ട് പോകുന്ന ഈ യൂണിവേഴ്സിറ്റിക്കെതിരെ അതിശക്തമായി മുന്നോട്ട് പോകും.
എവിടെ എവിടെ ചോദ്യ പേപ്പർ? എവിടെ എവിടെ ചോദ്യ പേപ്പർ? മറുപടി പറയൂ അധികാരികളെ.
എന്താ മാന്യമായി സമരം ചെയ്യുമ്പോ അതിനെ പോലെ എടുക്കാൻ വേണ്ടിയിട്ട്
വിട്ട് കാണാൻ പറ്റുന്ന പിന്നെ അതിനോട്
വടിയൊന്ന് മാറ്റി, വടിയൊന്ന് മാറ്റി.